എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചേട്ടായിയുടെ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അവനൊക്കെ കളയണ ഷർട്ടുകളൊക്കെയാണ് ഞാനിട്ട് പ്രദർശിപ്പിക്കുന്നത്. ഭയങ്കര ടൈറ്റ് വാപ്പരെ, താഴേക്ക് കാണിക്കാൻ നോക്കിയാൽ ഒരു മൂന്നാല് ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും മാറി മാറി ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാനൊരു പാവപ്പെട്ട ഒരു കുട്ടിയാണ്. പിന്നെ അപ്പം ഇന്ന് വൈകുന്നേരം കുറച്ച് പിന്നെ സാറ്റർഡേയും സൺഡേ അവർക്ക് ഒഴിവാണല്ലോ. ഇത്തിരി എൻ്റെ കമ്പ്യൂട്ടർ വേലകൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പണി എനിക്കുണ്ട്. ഇരുന്ന് കശ പശ കശ പശ പണി. വൈകുന്നേരമായപ്പോൾ അമ്മ എന്താ വേണ്ടേ? വേണ്ടാന്ന് ഇപ്പം ഞാനൊരു കാര്യം ഞാൻ വേണ്ടാന്ന് പറയില്ല. പണ്ട് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, നിനക്ക് എന്തെങ്കിലും വേണോ? ഞാൻ വിചാരിക്കും പാവമല്ലേ, വിഷമാവോ, ഏ വേണ്ട, പൈസ കളയണ്ട, വെറുതെ പൈസ കളയണ്ട എന്നുള്ള ആലോചിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ ഇടയായിട്ട് എൻ്റെ മകള് മരിക്കണേൻ്റെ തൊട്ട് മുന്നേ അവളെന്നോട് പറഞ്ഞു, മമ്മ ജീവിക്കണം, നല്ലോണം സുഭിക്ഷമായിട്ട് ജീവിക്കണം, ഒരിക്കലും നോ എന്ന് പറയരുത്, വേണമെന്ന് ചോദിച്ചാൽ വേണമെന്ന് തന്നെ പറയണം. അപ്പം ഇന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തും പറഞ്ഞു, അവൻ്റെ അടുത്തും പറഞ്ഞു, വേണോ? ആ വേണം, കാരണം കിട്ടണേ കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ മമ്മ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു തരാം, ragada poori, പിന്നെ Chinese bel, പിന്നെ alu vadi, ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതാണ് ഈ വീഡിയോ. അയ്യാ, ഭയങ്കര ടൈറ്റാണ്, ജഗതി ചെയ്യണം. ആ ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. കാണിച്ചു തരാം. ഇതാണ് alu vadi. അതായത് ഒരു തരം ഇല ചുരു, അതിൻ്റെ ഉള്ളിൽ മസാല. ഇത് ഗുജറാത്തി ഡിഷാണ്. അത് ഒരു ഇല അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി അതിനുള്ളിൽ മസാലയൊക്കെ പറ്റി ചുരുട്ടി ഇത് ആവിയിൽ പുഴുങ്ങണം. കണ്ടോ, ഈ ഇല ചുരുണ്ട് വരണുണ്ട് കണ്ടോ, അതാണ്. പിന്നെ ragada poori ഞാൻ നേരത്തെ കാണിച്ച് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. പിന്നെ ഇത് Chinese bel, അതായത് നമ്മളുടെ ഈ സൂപ്പിലൊക്കെ ഇടണത്, അതിൻ്റെ ഉള്ളിൽ പച്ചമുളകും ഇത്തിരി സിംല മിർച്ചിയും ക്യാരറ്റും കഴിക്കട്ടെ കേട്ടോ ഒക്കെ ഇട്ടിട്ട്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കൊത്തമല്ലി ചട്നി, പിന്നെ മീട്ട സോസ്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാനത് Chinese bel മുഴുവൻ ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതൊന്നും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതിട്ടിരിക്കണേ. ഇത്തിരി എരിവ് കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കഴിക്കാം. ഇതൊക്കെ. അപ്പോൾ alu vadi ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, പത്ത ഇലയാണ് ഇത്. ഇങ്ങനെ ഇല മധുരമുണ്ട്. ഇതിങ്ങനെ ആ ഇതിൽ മുക്കി മുക്കിയൊക്കെ കഴിക്കാം. മല്ലിച്ചപ്പൊക്കെ കൂട്ടി മുക്കി കഴിക്കാം. അല്ലെങ്കിൽ മധുരം. ഹരുൺ ഹരുൺ ഇങ്ങോട്ട് വാ. ഒരു എല്ലാവർക്കും ഒരു ഹായ് പറ ഹരുൺ, പ്ലീസ്. ഒന്ന് വാ ഹരുൺ, ഒന്ന് വാ പ്ലീസ്. നീ വായോ. നല്ല എരിവ്. ചേച്ചി വരില്ല, കാരണം വെച്ചാൽ ചിക്കനോ ഒന്നുമില്ലല്ലോ, അണ്ടയോ ഒന്നുമില്ല. ചേട്ടാ ഒന്ന് വാ ഹരുൺ, എല്ലാവർക്കും ഹായ് പറയടാ പ്ലീസ്, ഒന്ന് പറയാരോ. നിനക്കെന്താ എത്ര വിരോധം? വാ ഓടി വാ ഹരുൺ പ്ലീസ്, ഓടി. ഇന്ന് വലിയ വിശപ്പില്ല. ഉച്ചയ്ക്ക് ചെമ്മീൻ കറി കേബേജ് ആയിരുന്നു. പണം വെട്ടി വെട്ടാന്ന് പറഞ്ഞാൽ ഒരു പുതിയ അരി വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പോൾ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് തന്നെ. അയ്യോ എരിവ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാരുണ്ട്, മഴ പെയ്യുന്നില്ല, ചൂടെന്ന് പറഞ്ഞ ചൂട്. ഇത് ragada poori, ഒത്തിരി മധുരം ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കാനൊരു ഇത് ഞാൻ മൂടിയെടുത്ത് വയ്ക്കും. രാത്രി ഭയങ്കര വിശപ്പാണ്. ചില സമയത്ത് വന്നിട്ട് ഇത് കഴിക്കും. ആ പിന്നെ ഒരു കാര്യം കാണിച്ചു തരാനുണ്ട്. ഹസ്ബൻഡ് ആമസോണിൽ എത്തിച്ചാണ്. ഇത് ഡ്രൈ ഫ്രൂട്ട്സാണ്. എത്രയെന്ന് വെച്ചിട്ട് ഇത് കഴിക്കുക. ഇതിങ്ങനെ അത്രയൊന്നും കഴിക്കാൻ എനിക്ക് തോന്നിക്കില്ല, പക്ഷെ ഇത് നല്ലതാണ്. ഇതാണ് ഇത് ഇത്രയും ഫൈവ് എത്ര പറഞ്ഞു, five hundred something, five thirty വണ്ണോ അങ്ങനെ എത്രയോ പറഞ്ഞു. ഇത് വിത്ത് ഇതിൻ്റെയും കൂടി ഇതാക്കിയിട്ട് പ്ലാസ്റ്റിക് നല്ല ബോട്ടിലല്ലേ, എനിക്കിഷ്ടമായി. പിന്നെ വേറെ എന്തൊക്കെ വിശേഷം? സുഖമാണ് എല്ലാവർക്കും. ഇതെൻ്റെ ഫാദറിൻ്റെ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നാല് മണി ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവർ ഈ എന്താ പറയുക, വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി പടിയുടെ അവിടെ വന്ന് നിൽക്കും. എന്നിട്ട് പോണ ആൾക്കാരോടൊക്കെ വിശേഷങ്ങൾ ചോദിച്ചറിയും. ആ സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവർ പറയും പോണവരോടും വരുന്നവരോടും ഒക്കെ വിശേഷങ്ങൾ ചോദിക്കും. അതെനിക്കറിയാം, എൻ്റെ ജീനിലതുണ്ട്. അപ്പോൾ പിന്നെ അവർക്കൊരു നല്ലൊരു ഗുണമുള്ളത് ഞാൻ പറഞ്ഞുതരാം. അന്ന് കാലത്ത് ഈ പുലയന്മാരെന്ന് പറയും. അതായത് അവിടെ എസ് സി എസ് ടികൾ കുറച്ച് ഇങ്ങനെ പറമ്പിൻ്റെ അറ്റത്തൊക്കെ താമസിക്കുന്നു. പിന്നെ അവർക്ക് അവർക്ക് സ്ഥലം കൊടുത്ത് അവരിങ്ങനെ, അപ്പം അവരൊക്കെ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ പോകുമ്പോൾ ഈ അമ്മാമ്മ, അതായത് എൻ്റെ ഫാദറിൻ്റെ മദറ്, കുറേ തുണികളൊക്കെ ഇട്ടെടുത്തിട്ട് ഓടും. അവരുടെ പെണ്ണുങ്ങൾ പ്രസവിക്കാനായിട്ടുള്ള ആ ഒരു തത്രപ്പാടിൽ എന്തൊക്കെയാണ് വിഷമങ്ങൾ സഹിക്കണേന്ന് വെച്ചാൽ കഴിക്കട്ടെ. അപ്പോൾ എനിക്കെല്ലാം ചെയ്യണമെന്നൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ പാവങ്ങളെയൊക്കെ പോയിട്ട് സഹായിക്കണം എന്നൊക്കെ ഉണ്ട്. സമയമില്ല, പണിയെടുത്ത് പണിയെടുത്ത് തൊടിയാണ്. Alu vadi ഞാൻ ഒന്നുകൂടി ടെക്സ്ചർ കാണിച്ചു തരാം. Alu vadi ഇത് കണ്ടോ, ഇതൊരു ഇലയിൽ ഇലയാണ്, അതായത് ചേമ്പിൻ്റെ ഇല പോലെ ഇരിക്കും. അതിൻ്റെ ഉള്ളിൽ പലതരം മസാലകളൊക്കെ തേച്ച് എള്ളൊക്കെ ഇട്ട് അതിനെ ചുറ്റി ചുറ്റി നിങ്ങൾ യൂട്യൂബിൽ നോക്ക്, അപ്പോൾ കിട്ടും. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഇത് ഗുജറാത്തികളുടെ ഒരു ഭക്ഷണമാണ്. അപ്പോൾ വയറ് നിറഞ്ഞു. ഇന്ന് രാത്രി എനിക്ക് ഒട്ടും വിശപ്പില്ല, നിങ്ങൾക്കൊന്നും കഴിക്കില്ല. ഡാഡോട് പറഞ്ഞിട്ടുണ്ട് ചപ്പാത്തി കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ചെമ്മീൻ കറീൻ്റെ കൂടെ ചപ്പാത്തി, പിന്നെ കുറച്ച് ചോറ്, ഇത്തിരി കാബേജുണ്ട്. അപ്പോൾ ചേച്ചി ഓൾറെഡി കിടന്നു. എല്ലാവർക്കും tata, bye bye, see you. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. സുഖമല്ലേ? Bye bye.